ഈ നശിച്ച വാഴു താഴോട്ടും പോണേല മേലോട്ടും പോണേല.
അപ്പൂപ്പൻ എവിടെ പോവാ?
മോളെ, ഞാൻ ചന്തയിൽ പോയി ഉണക്ക വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഒന്ന് മണത്താലെ കൊണ്ടേ ഈ വായു അടങ്ങും.
അപ്പൂപ്പൻ പോയി. എന്ത് വേണം?
എനിക്കെന്താണ് വേണ്ടതെന്ന് നിനക്കറിയില്ലേ അമ്മിണി?
എനിക്കറിയില്ല. മാറി നിൽക്ക്, ഇല്ലെങ്കിൽ ഞാൻ അരിവാളെടുക്കും.
ആ, കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും കോഴി കരയെന്ന് പറഞ്ഞ മാതിരിയാണല്ലോ നീ. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഞാൻ ആലപ്പുഴയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതാ കുണുക്ക്. നിനക്കിത് ഭംഗിയായിട്ട് ചേരും.
എനിക്കും വേണ്ട, എന്റെ പട്ടിക്കും വേണ്ട.
അധികം കിടന്ന് വിളയാവലി. ആ എമ്പൊക്കെ കണ്ടോണ്ടല്ലേ നീ കിടന്ന് കളിക്കുന്നത്? അവനെ നീ വെച്ചോണ്ടിരിക്കുന്നു, നിന്നെ അവൻ വെച്ചോണ്ടിരിക്കുന്നു.
അസംബന്ധം പറയുന്നു. എന്നെ കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എന്റെ കൊച്ചമ്പരാനെ പറ്റി എന്തെങ്കിലും പറഞ്ഞ തന്റെ തല ഞാൻ വീശിക്കളയും.
എന്നെ ഒന്നും ചെയ്യരുത് Madhu.
പ്രസിഡന്റ് അദ്ദേഹം കരം പിരിക്കാൻ വന്നതായിരിക്കും.
Madhu എന്നെ ഉപദ്രവിക്കരുത്, എന്റെ മാനം പോവും.
മാനം, ആ വാക്കിന്റെ അർത്ഥം നിനക്കറിയാമോടാ? എന്റെ എല്ലാം നീ അപഹരിച്ചു. എനിക്ക് അഭയം തന്ന ഈ പൊലൈ പെണ്ണെ നീ വെറുതെ വിടില്ലല്ലേ? റാസ്കൽ!
നാണം കെട്ടവന്മാർ, അച്ഛനും മോനും ഒരുപോലെ തന്നെ. മതി കുടിച്ചത്. ഈ വിഷം കുടിച്ചു കുടിച്ചാ കൊച്ചമ്പരാൻ ഈ നിലയിലായത്.
എനിക്ക് കുടിക്കണം, കുടിച്ചു കുടിച്ച് മൃഗമായി മാറണം, എങ്കിലേ ഈ നാടിനെ നേരിടാൻ പറ്റൂ.
ഇങ്ങ് തരൂ.
ആ, ഇതാ കുറെ പണം. നാളെ മീനഭരണിയാണ്, കാളിക്ഷേത്രത്തിൽ ഉത്സവമാണ്, നമുക്കും പങ്കെടുക്കണം.
ആ, ഇങ്ങ് തരാൻ.
അടുത്ത കൊല്ലത്തേക്ക് എന്തൊക്കെയാ സംഭവിക്കാന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇക്കൊല്ലത്തെ മീനഭരണി ക്ഷേമാക്കണം.
ഹൈ, കേമോക്കണം.
ആ.
എടാ ഭരതാ, നമ്മുടെ നാട്ടിൽ പെണ്ണുങ്ങളുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്ന് തോന്നലോടാ.
എന്തോ? അതെ അതെ അതെ.
എവിടെ നോക്കിയാലും കണ്ടുമുടുത്ത മുഖങ്ങൾ തന്നെ. എന്താടാ ഈ പൊതി?
ഇതെന്റെ അനിയത്തിക്കൊരു കൈലിയാണ്.
ഏ, നിന്റെ അനിയത്തി കയ്യിൽ കൊടുക്കാനുള്ള പ്രായത്തിലൊക്കെ ആയോ?
കൈലി ഉടുക്കാൻ മാത്രമൊന്നും അവള് വളർന്നില്ല, തീരെ കൊച്ചല്ലേ. പിന്നെ വളരുമ്പോൾ ഉടുക്കാമല്ലോ എന്ന് കരുതി നേരത്തെ വാങ്ങിച്ചതാ. എടി, വീട്ടിനകത്ത് കയറിയപ്പോ എന്റെ കൂടെ ആരാ വരുന്നുണ്ട് കണ്ടോ?
അത് നമ്മുടെ പ്രഭക്കുഞ്ഞല്ലേ?
നമ്മുടെ പ്രഭക്കുഞ്ഞ്. ഇനി മേലെങ്ങ അങ്ങേരി വഴിക്ക് പോകുന്നിട നീ മുറ്റത്തിറങ്ങി പോരുത്. എന്നാ കയ്യിൽ പോ, എന്നാ പോ, ഓടിയകത്ത്.
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ഇത് സവർണരുടെ ക്ഷേത്രം, അവർണരുടെ ക്ഷേത്രം വേറെ ഉണ്ടല്ലോ. അങ്ങോട്ട് പോയാ പോരെ വിലയിറക്കാൻ പറ്റും.
കൃഷ്ണൻപോറ്റി, താൻ പപ്പുക്കുറുപ്പിന്റെ പാവയാവരുത്. ഞാൻ രാമപുരം കൊട്ടാരത്തിലെ മധുവാണ്. എന്റെ കാരുണ്യം കൊണ്ടാണ് താൻ ഇവിടുത്തെ പൂജാരിയായത്. ആന മെലിഞ്ഞാലും ആരും തൊഴുത്തി കെട്ടാറില്ല.
പണ്ടുണ്ടതും പാളെ കാക്ഷിച്ചോന്ന് ഇപ്പൊ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ല. ഇപ്പൊ ഈ ക്ഷേത്രം പപ്പക്കുറുപ്പ് അദ്ദേഹത്തിന്റെ വകയാ.
തൊട്ടു കുടിക്കാതെ ഒന്നും മാറിയിരിക്കുന്നുണ്ടോ? കുളിക്കാതെ നനയ്ക്കാതെയും പോലെ കൂടി ഇറങ്ങിയിരിക്കുക. ശിവ ശിവ.
നാണു, എന്തോ എല്ലാരെയും വിളിക്ക്. ഭഗവതി ആരുടെയും കുത്തകയല്ല. ഇന്നത്തെ മേളം നമ്മുടെ വക.
സവർണം ഭുജവത്തികം നയനം സൗദാമിനി സന്നിഭം.
അച്ഛനും മോനും ആണെങ്കിലും ഞങ്ങൾ സ്നേഹിതന്മാരെ പോലെയാ പെരുമാറുന്നത്.
ആ, ഇതാണ് എന്റെ മകൾ രാധ.
നമസ്കാരം.
രാധ സ്വന്തമായി ഒരു നഴ്സറി സ്കൂളും നടത്തുന്നുണ്ട്.
ആഹാ, അത് കൊള്ളാം.
മിടുമിടുക്കിയാണ്. അധ്യാപിക മാത്രമല്ല, ഒരു നല്ല മിഡ്വൈഫും കൂടിയാണ്.
ഓഹോ,
അതെ അതെ. കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിലും പ്രസവ കേസുകൾ അറ്റൻഡ് ചെയ്യുന്നതിലും രാധ എന്നെ സഹായിക്കാറുണ്ട്.
ഓഹോ, അപ്പോൾ ഈ വീട്ടിൽ രണ്ട് ഡോക്ടർമാരുണ്ടെന്ന് പറയണം.
ഒരു ഡോക്ടറും ഒരു കമ്പൗണ്ടറും.
ഹേമാനെ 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 ഹേമാനെ, ഞങ്ങളെ രക്ഷിക്കണം. ആ പെലേരെല്ലാം കൂടെ അമ്പലത്തിനകത്ത് കയറി നാറ് നാശമാക്കി.
ഞങ്ങളെ നാശമാക്കി.
എന്തുണ്ടായി?
ആ Madhu കുറെ പെലപ്പിള്ളേരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളെ.
മതി മതി, പോറ്റത്തെ ഇനി ഒന്നും പറയണ്ട കേട്ടോ സാറേ. ആ തെമ്മാടിയെ കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ വയ്യെന്നായി.
മൂക്കറ്റം കള്ളും കുടിച്ച് അമ്പലത്തിന്റെ ശ്രീകോവിലിൽ കയറാൻ വേണ്ടി വന്നു. ഞാൻ പറഞ്ഞു പോയി കുളിച്ച് ശുദ്ധമായിട്ട് വരികയെന്ന്. അതിനുള്ള ശിക്ഷയായി കാണുന്നത്.
സാരമില്ല തിരുമേനി, ഇന്ന് ഉത്സവമല്ലേ. ഭരണി നാളിൽ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ നടന്നു എന്ന് വന്നേക്കും. നമ്മളങ്ങ് ക്ഷമിച്ചേക്കണം.
എന്റെ ഭഗവതി, ഈ മ്ലേച്ഛന്മാരോട് പകരം ചോദിച്ചേക്കണേ.
ആ, ഇതൊരു നിത്യസംഭവമാണ്. ചോദിക്കാനും പറയാനും ആളില്ലെങ്കിൽ എന്തു ആകാമല്ലോ.
ശരി ശരി, ഞാൻ അതേപ്പറ്റി അന്വേഷിക്കാം. എക്സ്ക്യൂസ് മീ ഡോക്ടർ, ഞാൻ ഇനിയൊരു ദിവസം വരാം. ഞാൻ വരട്ടെ.
Good morning.
Good morning. Inspector അദ്ദേഹത്തില്ലേ?
ഉണ്ടേ.
Good morning sir.
Good morning. ഇതൊക്കെ എന്താണ്?
ഈ ഭരണിയിലെ ഉപ്പിലിട്ടത് നല്ല കടുമാങ്ങ. ഈ മലക്കറിയെല്ലാം എന്റെ പാളത്തിൽ തന്നെ വിളഞ്ഞതാണ്.
ഈ നാട്ടുകാർക്ക് പുതുതായിട്ട് വരുന്ന ഉദ്യോഗസ്ഥന്മാരോടാണ് സ്നേഹമെന്ന് തോന്നുന്നു. പഴയ കോൺസ്റ്റബിൾമാരെയും ഹെഡ് കോൺസ്റ്റബിൾമാരെയും ശ്രദ്ധിക്കുന്നേയില്ല.
അയ്യോ, എന്താ നായി കാണിക്കുന്ന രൂപായോ?
സമ്മാനങ്ങൾ സ്വീകരിക്കുന്ന പതിവ് എനിക്കില്ല.
ഇത് എന്റെ ഒരു എളിയ കാഴ്ചയാണ്. മറ്റൊന്നും വിചാരിക്കുകയും വരുത്, തെറ്റിദ്ധരിക്കുകയും വരുത്.
ധാരണകൾ തെറ്റാതിരിക്കുന്നത് രണ്ടുപേർക്കും നല്ലതാണ്. അതുകൊണ്ടാണ് ഈ രൂപ വാങ്ങാൻ നിർബന്ധിക്കുന്നത്.
അയാൾ നമ്മളെ സഹായിക്കുമെന്ന് തോന്നുന്നില്ല. ജീവിക്കാൻ അറിഞ്ഞുകൂടാത്ത വീഴ്ച.
പുതിയതായി മാറി വന്ന എഞ്ചിനീയറുടെ കാര്യമാണ് അച്ഛാ അതിലും വലിയ കഷ്ടം. മെഷർമെന്റ് ബുക്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റും ചെയ്യാൻ അയാൾ സമ്മതിക്കുന്നില്ലെന്ന്.
കമ്മീഷൻ അല്പം കൂട്ടിക്കൊടുക്കണം, അവന് അവനെ തന്തേ ഒപ്പിടും.
ഇൻസ്പെക്ടർ വരുന്നു, അച്ഛൻ ക്ഷമിക്കണം.
ഇൻസ്പെക്ടർ സാർ, ഒന്നിങ്ങോട്ട് വരണം. ഞാൻ സ്വപ്നം കാണുകയാണോ? അല്ല, എന്താ അവിടെ നിൽക്കുന്ന? ഇങ്ങോട്ട് കയറി ഇരുന്നാട്ടെ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയാണോ താമസം?
ആന്നേ, ഇതാണ് എന്റെ മോൻ പ്രഭ.
നമസ്കാരം സാർ, ഇരിക്കണം.
ഇല്ല, എനിക്ക് അല്പം ധൃതിയുണ്ട്, രണ്ടു മൂന്ന് പേരെ കാണാനുണ്ട്.
അയ്യോ, എന്റെ ഒരു ആഗ്രഹമാണ്, ഒരു നിമിഷം.
ഞങ്ങൾ സാറിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാറിനെ പോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓഫീസേഴ്സിനെയാണ് നമുക്ക് ആവശ്യം.
അതെ അതെ.
സാർ ഇരിക്കണം, ഞാനൊന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് ഇപ്പൊ വന്നേക്കാം.
വന്നാട്ടെ വന്നാട്ടെ വന്നാ വന്നാട്ടെ.
ഇത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീടോ അതല്ല മഹാരാജാവിന്റെ കൊട്ടാരമോ? Wonderful, beautiful, excellent. ഏ വില കൂടിയ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. Scotch whisky, wine, rum.
അല്ല, എന്താ വേണ്ടത്? വിസ്കിയാണോ ജിന്നാണോ റമ്മാണോ?
ഞാൻ മദ്യപിക്കാറില്ല.
അയ്യോ, അങ്ങനെ പറയരുത്. ഒരു പെഗ്.
നോ thanks, ഞാൻ ഇനിയൊരു ദിവസം വരാം.
അയാളുടെ നോട്ടം കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു.
അയാൾ ഈ നാട്ടിൽ ഉദ്യോഗം ഭരിക്കണമെങ്കിൽ നമ്മളെയാണ് പേടിക്കേണ്ടത്.
എടാ ഒന്ന് വേഗമായിട്ട്, ഇരുട്ടുന്നതിന് മുമ്പേ തൊണ്ട് മുഴുവനും തോട്ടപ്പള്ളിയിലെത്തണം.
ഈ പടുതിക്ക് പോയാൽ വെള്ളം കയറി തൊണ്ട് മുഴുവൻ നനയും.
ചിലപ്പോ തോട്ടപ്പള്ളി എത്തുന്നതിന് മുമ്പ് മുങ്ങി എന്ന് ഇരിക്കും.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
പെട്രോളില്ലാതെ വണ്ടി എങ്ങനെ ഓടും? ഒരു കുപ്പി ഇങ്ങെടുക്ക്. അബൂബേക്കറെ, തന്റെ ഭാര്യയ്ക്ക് എങ്ങനെ ഇരിക്കുന്നു?
ഒരു കുറവുമില്ല കുഞ്ഞെ. വെല്ലൂര് കൊണ്ടുപോകാനാ ഡോക്ടർ പറഞ്ഞത്. വെള്ളം ഇല്ലാത്തടത്ത് മുങ്ങാനൊക്കുമോ? ഇന്നത്തെ മരുന്ന് മേടിക്കാനുള്ള മൂന്ന് രൂപ പോലും എന്റെ കയ്യിലില്ല.
അബൂബക്കറിനൊരു അബദ്ധം പറ്റി. വള്ളം പണയം വെച്ച് പപ്പുക്കുറുപ്പിന്റെ കയ്യിൽ നിന്ന് മുന്നൂറ് രൂപ കടം വാങ്ങിച്ചു. ഇപ്പൊ വള്ളം ഊന്നി കിട്ടുന്നത് പലിശ കൊടുക്കാനേ തികയും.
കൊറ്റി അടിച്ച മാതിരി മുതല് ഒറ്റ നിപ്പ.
എടാ തങ്കപ്പ, നിന്റെ ഇരിക്കുന്നതിന് മൂന്ന് രൂപ അബൂബേക്കർക്ക് കൊടുത്തേരെ.
അബൂബേക്കറി ഒന്ന് രണ്ട് മൂന്ന്.
വലിയ ഉപകാരം കുഞ്ഞെ. ഞാൻ മരുന്ന് വാങ്ങിക്കൊടുത്തിട്ട് വേഗം വരാം. തങ്കപ്പ, എന്റെ വള്ളത്തിൽ കൂടി ഒരു കണ്ണ് വേണം കേട്ടോ.
ഓ കൊച്ചമ്പ്ര, ഒരു തുള്ളി എനിക്കൂടെ താ.
എടാ ഇതിലൊന്നുമില്ല.
പറഞ്ഞ പോലെ ഒരു കുപ്പിയും കൂടി കാണണമല്ലോ. കുപ്പി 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 കുപ്പി. ആ, അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ.
തങ്കപ്പനല്ലേ ചോദിച്ചത്, ആദ്യം അവൻ കുടിക്കട്ടെ.
കൊച്ചമ്പ്രാൻ കുടിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് തന്നാ മതി.
അപ്പോ അദ്ദേഹം
അവനെ കൊണ്ട് നാട്ടുകാർക്ക് വലിയ ശല്യമാണ് സാർ. ഏത് സമയത്തും കുടിച്ചും പല ആൾക്കാരെയും ബുദ്ധിമുട്ടിച്ചും.
ഇൻസ്പെക്ടർ സാർ സിഗരറ്റ് വലിക്കുക, എന്ത് ഭ്രാന്താ? ഏതായാലും എനിക്കൂടെ ഒരെണ്ണം എന്താ. ഇത് ഞാൻ പിന്നീട് വലിച്ചോളാം.
അതെടുത്തോളൂ, എന്റെ കയ്യിൽ വേറെയുണ്ട്.
അത് വേണ്ട, ഞാനിതെടുത്താല് എന്നെ നാട്ടുകാർ പറയും ഞാനിത് ഇൻസ്പെക്ടർ സാറിന്റെ നിന്ന് തട്ടിയെടുത്തതാണ്. അത് വേണം. സ്വല്പം അടിച്ചു നോക്ക്.
വേണ്ട, ഞാൻ മദ്യം ഉപയോഗിക്കാറില്ല.
മേഡ് ഇൻ ഇന്ത്യയാണ്, ലോക്കൽ വാറ്റ്.
ഈ മദ്യം കഴിക്കുന്നത് നിയമവിരുദ്ധമാണെന്നറിയാമോ?
നിയമം നിയമം അനുസരിച്ച് ഈ നാട്ടിൽ എന്താണ് നടക്കുന്നത്? പാതിരാത്രി സൂര്യൻ ഉദിക്കട്ടെ, അപ്പോ അറിയാം നിയമത്തിന്റെ തനിനിറം. അല്ല, ഒന്നാം തരം ചാരായമാണ്, വേണമെങ്കിൽ അല്പം അടിച്ചോ. നിയമമൊന്നും പഠിപ്പിക്കാൻ വരണ്ട. ഞാൻ കുടിക്കാറില്ലെന്ന് പറഞ്ഞില്ലേ? കുടിക്കാതെ ഇവിടെ എങ്ങനെ ജീവിക്കും? കുടിക്കുക, കരിഞ്ചന്ത നടത്തുക, കള്ളനോട്ടടിക്കുക, ഇതിലേതെങ്കിലും ഒന്നില്ലെങ്കിൽ ഇവിടെ എങ്ങനെ ജീവിക്കും? എങ്ങനെ നേതാവാകും? സാറ് നിയമത്തെ പറ്റി സംസാരിക്കുന്നു. നിയമം നടപ്പിലാക്കുകയാണ് എന്റെ ജോലി. ആട്ടെ, നിങ്ങൾക്ക് എന്താ ജോലി? ആ വള്ളം എന്റെ വകയാണ്. അതിൽ വെള്ളം കയറി തുടങ്ങിയിരിക്കുന്നു. എന്റെ ജീവിതവും തകർന്നു പോയ ഒരു തോണിയാണ്. നന്നാക്കാവുന്ന സമയം കഴിഞ്ഞു പോയി. ശ്രമിച്ചു നോക്കൂ. അങ്ങ് പോവാണ്. ശരി, നമുക്കിനിയും കാണാം.
വരുന്നുണ്ടാ, സൂക്ഷിച്ചു നിന്നോ, എവിടേക്കാണ് തട്ടുമുട്ടുന്നതെന്ന് അറിഞ്ഞൂടാ.
വാ വാ, പോയോ പോയോ?
ഒന്ന് വേഗം തീർക്കണടാ. അയ്യോ അയ്യോ, കഴുതകള്.
എന്റെ അമ്മ, ഇതെന്താ കപ്പൽ?
എന്തിനാ എന്റെ വെള്ളം ഒഴിക്കുന്നത്?
വള്ളം അഴിച്ചുകൊണ്ട് ചെല്ലാൻ കുറുപ്പത്തിയാൻ പറഞ്ഞു.
എന്റെ വയറ്റത്തടിക്കല്ലേ? കൊടുക്കാനുള്ള പണത്തിന് ഞാൻ കൃത്യമായി പലിശ കൊടുക്കുന്നുണ്ടല്ലോ.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. തരാനുള്ള പണം മുഴുവൻ തരണം, ഇല്ലേ വള്ളം കൊണ്ട് ഞാൻ പോകും.
അയ്യോ, എന്റെ വെള്ളം ഒഴിക്കല്ലേ, എന്റെ വെള്ളം ഒഴിക്കല്ലേ, എന്നെ എന്റെ വെള്ളം ഒഴിക്കല്ലേ.
വള്ളം ഒഴിക്കരുത്. പണം അബൂബക്കർ തന്നില്ലെങ്കിൽ ഞാൻ തരും.
നീ എവിടെ തരാ? പൊളിപ്പള്ളിയുടെ പണയം വെച്ച് തരുമോ? അയ്യാ അയ്യാ
എന്റെ വീട്ടിലെ ചോറ് നിന്ന് വളർന്ന പട്ടി, നിന്റെ നാവ് എന്റെ നേർക്ക് ഉയരമല്ലേ?
അയ്യാ അയ്യാ
ഞങ്ങൾക്കൂടെ വച്ചേക്കണേ.
അയ്യോ അയ്യോ
ഇതെന്ത് വേഷം? എന്ത് പറ്റി? എന്തോന്ന് കുന്തം?
ഈ ശരീരം കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല.
എന്ത് പറ്റി?
ആ Madhu അവരുടെ ശിങ്കടികളും കൂടി എന്റെ ശരീരം തള്ളി താഴ്ത്തിയാ മതി.
ശരി, നീ വാ, നമുക്ക് കുറുപ്പദ്ദേഹത്തോട് പറയാം. രണ്ടിലൊന്ന് നിന്നറിയണം. നീ വാ. വരാൻ.